الحمد لله الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. واتقوا يوما لا تجزي نفس عن نفس شيئا ولا يقبل منها شفاعة ولا يؤخذ منها عدل ولا هم ينصرون. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിന്റെ കൽപ്പനകൾ അറിഞ്ഞ് പഠിച്ച് അതനുസരിച്ച് ജീവിക്കുകയാണ് നമ്മുടെ ഇഹത്തിലെയും പരലോകത്തിലെയും രക്ഷാമാർഗമെന്ന് ആദ്യമായി എല്ലാവരെയും ഉണർത്തുകയാണ്. ഒരു വർഷം പിന്നിടുമ്പോൾ തിരിഞ്ഞു നോക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടായിരിക്കും. അതിലേറെ നമ്മൾ തിരിഞ്ഞു നോക്കേണ്ടത് സന്തോഷകരമായ ഒരു വർഷമായിരുന്നോ എൻ്റെ ജീവിതത്തിൽ എന്നാണ്. പന്ത്രണ്ട് മാസം പിന്നിട്ടത് എന്തെങ്കിലും നല്ല സന്തോഷകരമായ ഒരു കാര്യമായിരുന്നോ എൻ്റെ ജീവിതത്തിൽ? വാർഷികം ഒരു വർഷം പിന്നിടുമ്പോൾ പുതിയ വർഷത്തിൻ്റെ ആഘോഷങ്ങൾ ആളുകൾ ഓരോ വർഷം കൂടുന്തോറും ഏറിയേറി വരികയാണ്. എന്താണ് ഈ സന്തോഷം? എന്തിനാണ് ഈ സന്തോഷം? എന്ത് സന്തോഷമാണ് അവർക്കൊക്കെ സന്തോഷിക്കാനുള്ളത്? അവർക്കെന്ന് പറഞ്ഞാൽ ഈ ആഘോഷം തിമിർത്ത് നടത്തുന്നവർക്ക് എന്താണ് സന്തോഷിക്കാനുള്ളത്? യഥാർത്ഥത്തിൽ ഒരു മനുഷ്യന്റെ സന്തോഷം എന്താണ്? അതൊക്കെ നമ്മൾ ആലോചിച്ചിട്ട് വേണം അതൊക്കെ ചെയ്യാൻ. എല്ലാവർക്കും വേണ്ടത് സമാധാനവും സന്തോഷവും തന്നെയാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ പഠിക്കുന്നത്. കുട്ടികൾ കഷ്ടപ്പെട്ട് പഠിക്കുന്നത് നല്ല മാർക്ക് കിട്ടി പഠിച്ച് വലിയൊരു സ്ഥാനത്തെത്തണം എന്ന് വിചാരിച്ചിട്ടാണ്. അധ്വാനിക്കുന്നതും അത് തന്നെയാണ്. എല്ലാവരും തണലത്തിരിക്കുമ്പോൾ വെയിലത്ത് വിയർപ്പൊലിച്ച് കഷ്ടപ്പെട്ട് ത്യാഗം സഹിക്കുന്നത് ഒരു സന്തോഷത്തിന് വേണ്ടിയാണ്. വൈകുന്നേരമാകുമ്പോൾ കിട്ടിയ കൂലി വാങ്ങി തനിക്കും തൻ്റെ മക്കൾക്കും സുഖമായി ജീവിക്കണം, അതാണല്ലോ. അതുപോലെ പകലന്തിയോളം ജോലിയെടുക്കുന്നവരും മക്കളെയും കുട്ടികളെയും എല്ലാം വിട്ടെറിഞ്ഞ് നാടിൻ്റെ പല ഭാഗത്തേക്കും പോയി എന്തെങ്കിലും നേടണം, സമ്പാദിക്കണം എന്ന് വിചാരിക്കുന്നതൊക്കെ സന്തോഷത്തിന് വേണ്ടിയാണ്, ജീവിതത്തിൽ ഒരു റാഹത്ത് കിട്ടാൻ വേണ്ടിയാണ്. ആ ഒരു റാഹത്ത് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ്, എന്താണ് യഥാർത്ഥത്തിലുള്ള സന്തോഷം ലഭിക്കുക എന്ന് നമ്മൾ നമുക്ക് വേണ്ടി ആലോചിക്കേണ്ടതുണ്ട്. ഈ ജീവിതം ഏതായിരുന്നാലും എത്ര സന്തോഷം കിട്ടിയാലും അതിൻ്റെ അപ്പുറത്തേക്ക് ഇനിയും കിട്ടണം എന്ന് ആഗ്രഹിക്കുകയാണ് ആഗ്രഹിക്കുന്ന ഒരു ജീവിതമാണ് നമ്മുടേത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു വചനം എപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട്. ലൗ അന്ന ലിബ്നി ആദമ വാദിയൻ മിൻ ദഹബിൻ അഹബ്ബ അഹബ്ബ അൻ യകൂന ലഹു വാദിയാൻ. ഒരു മനുഷ്യന് സ്വർണത്തിന്റെ ഒരു താഴ്വര നിറയെ കിട്ടിയാലും ഒന്നും കൂടി കിട്ടാനുള്ള ദുഃഖത്തിലായിരിക്കും അവൻ, അതിന്റെ ബേജാറിലാണ്. ഈ കിട്ടിയതിൽ സന്തോഷിക്കുകയല്ല, ഇനിയും കിട്ടണമല്ലോ എന്നതിൽ പരിഭ്രമിക്കുകയും വിചാരിക്കുകയും ആഗ്രഹിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു മനുഷ്യ പ്രകൃതമാണ്. അതാണ് നമ്മുടെയൊക്കെ ഒരു പ്രകൃതം. എന്ത് കിട്ടിയാലും മതി വരാത്ത, മുന്നോട്ട് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യനാണ് എല്ലാ മനുഷ്യരും. അള്ളാഹുവിന്റെ പടപ്പുകളൊക്കെ അങ്ങനെ തന്നെയാണ്. എന്നാൽ സന്തോഷം കിട്ടാൻ നമുക്ക് വേണ്ടത് ദുന്യാവിലെ ഈ സുഖങ്ങളാണോ? നമ്മൾ ആശുപത്രി വരാന്തയിൽ കൂടി നടന്നു പോയാൽ കാണാം ദുന്യാവിലെ സുഖസന്തോഷങ്ങളൊക്കെ ഉള്ള മനുഷ്യന്മാരും അവിടെ കിടന്ന് നരകിക്കുന്നത് കാണാം. അവർക്കൊന്നും ജീവിതത്തില് പണമില്ലാഞ്ഞിട്ടല്ല, മക്കളില്ലാഞ്ഞിട്ടല്ല, ജീവിതത്തിലെ സന്തോഷം കിട്ടാത്തത് കൊണ്ടും അല്ല, യഥാർത്ഥത്തിലുള്ള മനസ്സിന്റെ സമാധാനം കിട്ടാത്തത് കൊണ്ടാണ്. അത് കിട്ടാനാണ് ഒന്നാമത്തെ പരിഗണന നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നൽകേണ്ടത്. ഭൗതികമായ നല്ല ഭക്ഷണവും നല്ല സൗകര്യമൊക്കെ നമുക്ക് വേണം. അതിനുവേണ്ടി അള്ളാഹു നമ്മളോട് അധ്വാനിക്കാനും പഠിക്കാനും വളരാനും ജോലി കണ്ടെത്താനും ഒക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് നിർബന്ധവുമാണ്. ഒരിക്കലും വെറുതെ കുത്തിയിരിക്കാൻ പാടില്ല. ആരും വെറുതെ ഇരുന്ന് ആരെയോ സമ്പാദിച്ചു കൊണ്ടുവന്നത് തിന്നു കുടിച്ച് നമ്മളെ സമ്പാദ്യം ഉണ്ടാക്കരുത്. നമ്മൾ തന്നെ ജീവിച്ചും അധ്വാനിച്ചും ജോലി ചെയ്തും ജീവിക്കാൻ ശ്രമിക്കണം എന്ന് തന്നെയാണ് ഇസ്ലാമിന്റെ കൽപ്പന. എന്നാൽ യഥാർത്ഥമായ ഒരു യഥാർത്ഥ സന്തോഷം നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയോ ബാക്കിയിരിപ്പുണ്ട്, എനിക്ക് കൂലി വാങ്ങാൻ ബാക്കിയുണ്ട് എന്ന ഒരു ജീവിതം നമ്മൾ ജീവിക്കണം. അതായത് പടച്ചവനിൽ വിശ്വസിച്ച് ജീവിക്കണം എന്നർത്ഥം. അള്ളാഹുവിനെ വെറുപ്പിച്ച് അള്ളാഹുവിന്റെ കോപം സമ്പാദിച്ച് തൽക്കാലമായി എന്തെങ്കിലും സുഖവും സന്തോഷവും നേടി ജീവിക്കുന്നവന്റെ മനസാക്ഷി ഒരിക്കലും അവന് ദുഃഖവും ഖേദവും നഷ്ടബോധവുമല്ലാതെ ഒന്നും നൽകുന്നില്ല. നേരെ മറിച്ച് അള്ളാഹുവിലുള്ള കൃത്യമായ വിശ്വാസം, പടച്ചവനെ നീയാണ് എനിക്ക് നല്ലത് എല്ലാം നൽകുന്നത്. നമ്മൾ നമസ്കാരത്തിന്റെ ശേഷം ചെല്ലാറുണ്ടല്ലോ, അത് വെറുതെ ചൊല്ലി പറഞ്ഞു പോയാൽ പോരാ. അല്ലാഹുമ്മ ലാ മാനിയ ലിമാ അഅ്തൈത് വലാ മുഅ്തിയ ലിമാ മനഅത വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ്. അല്ലാഹുവേ, നീ തന്നത് തടയാൻ ആർക്കും കഴിയില്ല, അപ്പൊ ആ ഒരു സന്തോഷം ചെറിയതൊന്നുമല്ല. എന്ത് ദുന്യാവിലെ സുഖം കിട്ടിയാലും അത് പോവോ, നഷ്ടപ്പെടോ, അതില് അപകടം പറ്റുമോ, അത് മനുഷ്യന്റെ ഒരു മനസാക്ഷിക്കുള്ളിൽ ഒരു പരിഭ്രമം നിലനിൽക്കും. പക്ഷെ പടച്ചവൻ നമുക്ക് നൽകിയത് ആർക്കും തടയാനോ നഷ്ടപ്പെടാനോ ഉള്ളതല്ല, കഴിയുന്നതല്ല. അതുകൊണ്ട് അള്ളാഹുവിന്റെ സന്തോഷമാണ്, അള്ളാഹുവിന്റെ തൃപ്തിയാണ് നമുക്ക് ഏറ്റവും പ്രധാനമായി ജീവിതത്തിൽ കിട്ടേണ്ട സന്തോഷം. ഹസ്ബി അള്ളാഹു വനിഅമൽ വക്കീൽ എന്ന ഒരു തവക്കുലുണ്ടല്ലോ, അള്ളാഹു നൽകുന്ന, അള്ളാഹു നൽകിയത് മതി, അള്ളാഹുവിനെയാണ് ഞാൻ ഭരമേൽപ്പിക്കുന്നത്. ഖുർആൻ ഒരു സമൂഹത്തെ പറ്റി പറയുന്നുണ്ട്, വളരെ ആർഭാടത്തോടുകൂടിയും സന്തോഷത്തോടു കൂടിയും തിന്നും കുടിച്ചും ആർമാദിച്ച് ജീവിക്കുന്ന സമൂഹം ഒരു ഭാഗത്ത്, മറുഭാഗത്ത് അവരുടെ പീഡനങ്ങളും അക്രമങ്ങളും സഹിച്ചും ക്ഷമിച്ചും ജീവിതത്തിൽ അള്ളാഹുവിനെ മാത്രം ഓർത്ത് ജീവിക്കുന്ന ഒരു ചെറിയ ന്യൂനപക്ഷം ഇപ്പുറത്തും. ആ രണ്ട് കക്ഷികളെയും പറ്റി വിവരിച്ച ശേഷം അള്ളാഹു പറയുന്നത് കാണാം. രണ്ടാമത്തെ പീഡിതരായ കക്ഷികൾ പറയുന്നത് വമാ ലനാ അല്ലാ നതവക്കല അലല്ലാഹ് വഖദ് ഹദാനാ സുബുലനാ വലനഹ്മിലന്ന അലാ മാ വലനസ്ബിറന്ന അലാ മാ ആദൈതുമൂന വഅലല്ലാഹി ഫല്യതവക്കലിൽ മുതവക്കിലൂൻ. ഞങ്ങൾക്കെന്താണ് നഷ്ടം? അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചാൽ അള്ളാഹു ഞങ്ങളെ രക്ഷിക്കില്ലേ? വഖദ് ഹദാനാ സുബുലനാ, ഞങ്ങളുടെ ജീവിതം നഷ്ടമായിട്ടില്ലല്ലോ, ഞങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലല്ലോ, ഞങ്ങൾ ആക്രമിച്ചിട്ടില്ലല്ലോ, ഞങ്ങളുടെ റബ്ബിന്റെ മാർഗത്തിൽ ഞങ്ങൾ ജീവിച്ചതാണല്ലോ, ഞങ്ങൾക്കെന്ത് നഷ്ടം വരാനാണ്? വലനസ്ബിറന്ന അലാ മാ ആദൈതുമൂന, നിങ്ങൾ എന്ത് ഞങ്ങൾക്ക് ഉപദ്രവങ്ങളും വിഷമങ്ങളും ഉണ്ടായാലും പടച്ചവന് വേണ്ടി ഞങ്ങൾ ക്ഷമിക്കും എന്ന് പറഞ്ഞിട്ട് അവർ പറയുകയാണ് മറ്റുള്ളവരോട്, വഅലല്ലാഹി ഫല്യതവക്കലിൽ മുതവക്കിലൂൻ, അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് ജീവിക്കുക. അതാണ് എത്ര വലിയ പീഡനങ്ങൾ സഹിച്ചാലും നിങ്ങൾക്ക് സന്തോഷത്തിന്റെ വക നൽകുന്നത് അതാണ് എന്ന് പറയുന്ന ഒരു വിഭാഗത്തെ പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. വമാലിയ ലാ അഅ്ബുദുല്ലദീ ഫത്തറനീ വഇലൈഹി തുർജഊൻ. ഹബീബുൽ നജ്ജാർ എന്ന് മുഫസ്സിറുകൾ പറയുന്ന സാഹിബു യാസീൻ, യാസീനിലെ ആ ആള് ജനങ്ങളോട് തെറ്റ് ചെയ്യുന്ന മനുഷ്യന്മാരോട് ഉത്ബോധിപ്പിക്കുകയും നല്ലത് പറഞ്ഞു കൊടുക്കുകയും ചെയ്തിട്ട് അവരദ്ദേഹത്തെ ഉപദ്രവിച്ചപ്പോ അദ്ദേഹം പറയുന്നുണ്ട്, ഫതറനി വഇലൈഹി തുർജഊൻ. എന്നെ സൃഷ്ടിച്ച് സംരക്ഷിച്ച റബ്ബിനെ ആരാധിച്ച് അവനനുസരിച്ച് ജീവിക്കുന്നതിൽ എനിക്ക് എന്താണ് കുഴപ്പം? വഇലൈഹി തുർജഊൻ, അവനിലേക്കല്ലേ ഞാൻ മടക്കപ്പെടുക. ആ മടക്കപ്പെടുമ്പോ അവനെ ഇബാദത്ത് ചെയ്തുകൊണ്ട് ജീവിച്ചവർക്കല്ലേ അവൻ രക്ഷ നൽകുക. പിന്നെ എന്തിനാണ് നിങ്ങൾ എന്നെ ഭയപ്പെടുത്തുന്നത് എന്നാണ്. നീ കൊന്നാലും ഞാൻ അള്ളാഹുവിങ്കൽ നിന്നുള്ള സന്തോഷത്തിനാണ് മുൻഗണന നൽകുന്നത് എന്ന് പറഞ്ഞതായി സൂറത്ത് യാസീനിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇദാ അഹബ്ബല്ലാഹു ഖൗമൻ ഇബ്തലാഹു. അള്ളാഹു തആല ഒരു സമൂഹത്തെ ഇഷ്ടപ്പെടുമ്പോൾ അവർക്ക് പല പ്രയാസങ്ങളും പരീക്ഷണങ്ങളും കൊടുക്കും. ഫമൻ റളിയ, അള്ളാഹു തന്നതിൽ ആരെങ്കിലും തൃപ്തിപ്പെട്ടാൽ ഫലഹു റിളാ, അവനായിരിക്കും അള്ളാഹുവിന്റെ തൃപ്തി ഉണ്ടായിരിക്കുക. വമൻ സഖത, അള്ളാഹു തന്നതിൽ തൃപ്തിപ്പെടാതെ പടച്ചവനെതിരായിട്ടുള്ള മാർഗത്തിൽ സുഖവും സന്തോഷവും തേടി നടന്നാൽ ഫലഹു സഖത്തു, എന്നും അള്ളാഹുവിന്റെ കോപം അവനുണ്ടായിരിക്കും. നമ്മൾ തൽക്കാലമായ ഈ സന്തോഷത്തിനല്ല, നമ്മളെ സൃഷ്ടിച്ച് സംരക്ഷിച്ച റബ്ബ്, ഇപ്പോഴും നമ്മളെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹു, ഇനി നമുക്ക് മടങ്ങിപ്പോകാനുള്ള അള്ളാഹു, അവന്റെ സന്തോഷമാണ് യഥാർത്ഥമായ ഈമാനിന്റെ സന്തോഷം എന്ന് നമ്മൾ തിരിച്ചറിയണം. അതിനെന്ത് വേണം? ആ സന്തോഷം കിട്ടണമെങ്കിൽ അള്ളാഹു തൃപ്തിപ്പെടുന്ന, ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു ജീവിതം നമ്മൾ ജീവിക്കണം. അതാണ് അള്ളാഹുവിന് ഇഷ്ടമുള്ള, ചെറിയതാവട്ടെ വലിയതാവട്ടെ, ജീവിതത്തിന്റെ രഹസ്യവും പരസ്യവും ജീവിതത്തിൽ ചെയ്യുന്നതെല്ലാം എന്നെ സൃഷ്ടിച്ച റബ്ബിന് ഇഷ്ടമില്ലാത്തതായിരിക്കരുത് എന്ന ഒരു നിബന്ധനയോടുകൂടി സ്വയം നിബന്ധന വെച്ചുകൊണ്ട് നമ്മൾ പഠിച്ചവന്റെ ഇഷ്ടത്തിന്, പഠിച്ചവനെതിരായി എൻ്റെ ജീവിതം ആവരുത് എന്ന് കരുതി ജീവിച്ചാൽ എന്തായിരുന്നാലും നമുക്ക് ജീവിതത്തിൽ ആർഭാടങ്ങളും ദുന്യാവും ഭൗതിക സുഖങ്ങളും കിട്ടിയാലും ഇല്ലെങ്കിലും ഒരു സമാധാനമുണ്ട്. ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ എൻ്റെ റബ്ബിനോട്, മടങ്ങിച്ചെന്നാലും എൻ്റെ റബ്ബിന് കോപ്പിക്കാൻ എൻ്റെ പക്കൽ നിന്നൊന്നും വന്നിട്ടില്ലല്ലോ എന്ന സമാധാനം കിട്ടും. ആ സമാധാനമാണ് യഥാർത്ഥത്തിൽ ആവശ്യമായിട്ടുള്ളത്. അതുപോലെ മനുഷ്യന്മാർക്ക് നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, വാക്കുകൊണ്ടാണെങ്കിലും പ്രവൃത്തി കൊണ്ടാണെങ്കിലും വല്ല സഹായങ്ങളാണെങ്കിലും മനുഷ്യർക്ക് ഉപദ്രവകരമല്ലാത്ത എന്നാൽ ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ ഒരു സമാധാനമുണ്ടാകും. ഒരു പട്ടിണി കിടക്കുന്ന മനുഷ്യന് നമ്മളുടെ കൈകളാൽ കൊടുക്കുന്ന എന്തെങ്കിലും കൊണ്ട് അവൻ തിന്ന് സന്തോഷിക്കുന്നുണ്ടെങ്കിൽ അതിലേറെ ലോകത്ത് കിട്ടാനുള്ള മറ്റൊരു സന്തോഷം ഇല്ല. അഹബ്ബുല്ലാഹി അഹബ്ബുന്നാസി ഇലല്ലാഹി അൻഫഉഹും ലിന്നാസ് എന്ന് അല്ലാഹു റസൂലുള്ള ജനങ്ങളോട് വിളിച്ചു പറയുന്നുണ്ട്. മനുഷ്യന്മാർക്ക് വല്ല ഉപകാരം ചെയ്തു കൊടുക്കുക, അവരെയാണ് അല്ലാഹു തആല ഇഷ്ടപ്പെടുക. അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ, റഹ്മാനായ അള്ളാഹു നിങ്ങളോട് കരുണ ചെയ്യുന്ന അള്ളാഹു നിങ്ങളോട് കരുണ വീണ്ടും ചെയ്തുകൊണ്ടിരിക്കണമെങ്കിൽ നിങ്ങൾ മനുഷ്യന്മാർക്ക് കരുണ ചെയ്തു കൊടുക്കുക. ഇർഹമൂ മൻ ഫിൽ അർദ് യർഹമുക്കും മൻ ഫിസ് സമാ, ഭൂമിയിലുള്ളവർക്ക് നിങ്ങൾ കരുണ ചെയ്തു കൊടുക്കുക എങ്കിൽ ഇർഹമുക്കും മൻ ഫിസ് സമാ, ആകാശത്തിലുള്ളവർ നിങ്ങളോട് കരുണ ചെയ്യും. അതാണ് നബി പറയുന്നത്, അഹബ്ബുന്നാസി ഇലല്ലാഹി അൻഫഉഹും ലിന്നാസ്, ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരം ചെയ്യുന്നവൻ, എന്ത് തരത്തിലുള്ള ഉപകാരമായാലും വേണ്ടില്ല, ആളുകൾക്ക് എന്തെങ്കിലും ഗുണം ചെയ്തു കൊടുക്കുന്നവൻ, അവനാണ് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടവൻ. അഹബ്ബുൽ അഅ്മാലി ഇലല്ലാഹി, നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളിലെ ഏറ്റവും അള്ളാഹിന് ഇഷ്ടപ്പെട്ട അമല്, അള്ളാഹ് തൃപ്തിപ്പെടുന്ന അമല്, സുറൂറുൻ തുദ്ഖിലുഹു അലാ മുസ്ലിം, ഒരു മുസ്ലിമായ നിന്റെ സഹോദരന് ചെയ്തു കൊടുക്കുന്ന അവന് സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. ഇതിലാണ് യഥാർത്ഥത്തിൽ ഇതുപോലെയുള്ള ഒരു ജീവിതം, മനുഷ്യർക്ക് സന്തോഷമുണ്ടാക്കുന്ന, അവന്റെ പ്രയാസങ്ങൾ അകറ്റുന്ന വാക്കുകൊണ്ടോ മറ്റു പ്രവൃത്തികളെ കൊണ്ടോ അത്തരത്തിലുള്ള അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്തതിൽ നിന്ന് ഒഴിഞ്ഞിരിക്കുകയും മനുഷ്യന്മാർക്ക് ഗുണം ചെയ്യുകയുമാണ് മനുഷ്യന്റെ യഥാർത്ഥമായ സന്തോഷം, ജീവിതത്തിന്റെ മധുരം ലഭിക്കുക എന്നാണ് നമ്മുടെ മതം നമ്മളോട് പറയുന്നത് സഹോദരന്മാരെ. അതുപോലെ തന്നെ ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ, നമ്മുടെ എല്ലാ ഭാരവും ഇറക്കി വെക്കാവുന്ന പ്രാർത്ഥന, റബ്ബന ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിനാ റബ്ബനാ വലാ തുഹമ്മിൽനാ മാ ലാ ത്വാഖത ലനാ ബിഹി വഅഫു അന്നാ വഗ്ഫിർ ലനാ വർഹംനാ അൻത മൗലാനാ ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. ഞങ്ങളുടെ നാഥ, ഞങ്ങളുടെ മേൽ ഭാരിച്ച ബാധ്യതകൾ നീ കെട്ടിയേൽപ്പിക്കരുതേ. മുൻകഴിഞ്ഞ സമൂഹം ഭാരിച്ച ബാധ്യതകൾ കൊണ്ട് പൊറുതിമുട്ടിയ പോലെ ഞങ്ങൾക്ക് വലിയ വലിയ ബാധ്യതകൾ, അത് കുടുംബ ബാധ്യതയായിരിക്കാം, സമൂഹത്തിന്റെ ബാധ്യതയായിരിക്കാം, മറ്റു തരത്തിലുള്ള ബാധ്യതയായിരിക്കാം. പഠിച്ചവനെ താങ്ങാനാവാത്ത ബാധ്യതകൾ ഏൽപ്പിക്കരുതേ, എല്ലാം എളുപ്പമാക്കി തരണമേ. വലാ തഹ്മിൽ തുഹ്മിൽനാ മാ ലാ ത്വാഖത ലനാ ബിഹി വഅഫു അന്നാ വഗ്ഫിർ ലനാ, പുറത്തു തരണമേ, മാപ്പ് ചെയ്ത് തരണമേ. ആത്മാർത്ഥമായിട്ടുള്ള ഇത്തരം പ്രാർത്ഥനകൾ നമുക്ക് കിട്ടുന്ന മനസ്സൗഭാഗ്യവും സുഖവും അത് അനുഭവിച്ചറിയുക തന്നെ വേണം നമ്മൾ. അതാണ് സലാസുൽ മൻ കുല്ല ഫീഹി വജദ ഹലാവത്തുൽ ഈമാൻ. ഈമാൻ മുസ്ലിമായതുകൊണ്ട് ഒരു മധുരം കിട്ടണം. മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ആ മധുരം കിട്ടും. മുസ്ലിമായി എന്നതുകൊണ്ട് എന്താണ് നമുക്ക് കിട്ടിയ മധുരം? നമ്മളൊരു മുശ്രിക്കാവാതിരുന്നു. നമ്മൾ പള്ളിയിൽ പോകുന്നവരാണ്, നമ്മൾ ബിംബാരാധകരല്ല, നമ്മൾ ക്രിസ്തുമസിന് വേണ്ടി നക്ഷത്രം തൂക്കുന്നവരല്ല. അത് നമ്മുടെ സഹോദര മതങ്ങളുടെ പണിയാണ്, അവർ ചെയ്തോട്ടെ. നമ്മൾ അതിനു വേണ്ടി ആടിപ്പാടുന്നവരല്ല, നമ്മൾ കേക്ക് മുറിക്കുന്നവരല്ല. നമുക്ക് കേക്ക് തിന്നാം, പക്ഷേ അള്ളാഹു ഇഷ്ടപ്പെടാത്ത ഈ തരത്തിലുള്ള ആഘോഷങ്ങൾ നമ്മൾ അനുഭവിക്കുന്നവരല്ല, ആസ്വദിക്കുന്നവരല്ല. എന്തുകൊണ്ട്? ഈമാൻ, നമുക്ക് വിശ്വാസത്തിന്റെ മധുരം കിട്ടിയത് കൊണ്ട്. ഒരു വിശ്വാസി അങ്ങനെ ആയിക്കൂടാ. അയ്യക്കൂനല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ. വിശ്വാസത്തിന്റെ ഈമാനിന്റെ സന്തോഷവും മധുരവും കിട്ടിയാൽ അയ്യക്കൂനല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ, അള്ളാഹുവും റസൂലുമായിരിക്കും മറ്റെന്തിനേക്കാളും അവൻ ഇഷ്ടപ്പെട്ടത്. അത് തന്റെ ജീവിതത്തിൽ എവിടെ ചെന്നാലും അത് അള്ളാഹുവിന്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമാണോ തെറ്റാണോ ഞാനത് ചെയ്യില്ല എന്ന മാനസികാവസ്ഥയിലേക്ക് വരുമ്പോഴാണ് ഒരു വിശ്വാസിക്ക് യഥാർത്ഥമായ സന്തോഷം കിട്ടലേന്ന അള്ളാഹുവിന്റെ റസൂലും ഈ ഇസ്ലാമും നമ്മളെ പഠിപ്പിച്ചത്. ആ ഒരു സന്തോഷത്തിലേക്കാണ് വരേണ്ടത്. അവർക്കില്ലാത്ത, വേറൊരു വിഭാഗത്തിലില്ലാത്ത ഷഹാദത്ത് കലിമ ചൊല്ലിയ നമുക്കുണ്ടാവേണ്ട സന്തോഷം നമ്മൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ജീവിക്കുന്നു എന്ന ആ മനസാക്ഷിക്ക് കിട്ടുന്ന കുളിർമയാണ് അത്. മനുഷ്യബന്ധങ്ങൾ, ഞാൻ ആരെയും, അതൊരു സന്തോഷത്തിന്റെ വകയാണ്. ഇന്ന് ഞാൻ ആരെയും ഉപദ്രവിച്ചിട്ടില്ല, ഇന്ന് ഞാൻ ആരോടും അനാവശ്യമായി സംസാരിച്ചിട്ടില്ല, ഇന്ന് ഞാൻ എൻ്റെ പക്കൽ നിന്ന് ആർക്കും ആരെയും വേദനപ്പെടുത്തിയിട്ടില്ല, എൻ്റെ വാക്കുകൾ കൊണ്ട് പോലും മറ്റൊരാൾക്ക് വേദനയോ വിഷമങ്ങളോ ഉണ്ടായിട്ടില്ല, ആരുടെയും അഭിമാനത്തെ ഞാൻ എൻ്റെ നാവ് കൊണ്ട് ക്ഷതം വരുത്തിയിട്ടില്ല, ആ ഞാൻ മനുഷ്യരോടുള്ള ബന്ധങ്ങൾ നല്ല നിലക്കാണ് ഞാൻ മനുഷ്യരോട് ബന്ധപ്പെട്ടതെന്ന ആ ഒരു മനസാക്ഷിയുടെ ആ ഒരു മനസാക്ഷി സമാധാനമുണ്ടെങ്കിൽ അതാണ് യഥാർത്ഥത്തിലുള്ള സമാധാനം. മറ്റുള്ളവരോട് പക വീട്ടി അവരോട് ഞാൻ പ്രതികാരം ചെയ്തു, അതല്ല മനസ്സിന് സമാധാനം കിട്ടേണ്ടത്. സന്തോഷം കിട്ടുന്ന കാര്യം അതാണ്. മനുഷ്യർക്ക് നന്മ ചെയ്തു കൊടുക്കുന്നതോടൊപ്പം മനുഷ്യർക്ക് ളുൽമ് ചെയ്തു കൊടുക്കാതിരിക്കുക. ഞാനിന്ന് ആരെയും ഉപദ്രവിച്ചിട്ടില്ല എന്ന് കിട്ടുന്ന സമാധാനം ചെറിയതല്ല. ഞാനൊരു മനുഷ്യനൊരു സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്ന സമാധാനം ചെറിയതല്ല. അതുപോലെ തന്നെ അള്ളാഹുവിനോടുള്ള ബാധ്യത, എൻ്റെ റബ്ബിനോടുള്ള ബാധ്യത നിർവഹിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തിന് സുബഹി നമസ്കരിച്ചിട്ടുണ്ട്, ഞാൻ നേരത്തിന് എൻ്റെ മാതാപിതാക്കളോടുള്ള ബാധ്യത നിർവഹിച്ചിട്ടുണ്ട്.
ജനങ്ങളോടുള്ള ബാധ്യത നിർവഹിച്ചിട്ടുണ്ട്. ഇബാദത്തുകളാണെങ്കിലും മറ്റു കാര്യങ്ങളിലെല്ലാം ജനങ്ങളോടും അള്ളാഹുവിനോടുമുള്ള ബാധ്യതകൾ നിർവഹിക്കുക എന്നത് മനുഷ്യന് കിട്ടുന്ന സമാധാനത്തിന്റെ കാര്യമാണ്. പറഞ്ഞു വരുന്നത് സഹോദരങ്ങളെ, എല്ലാവർക്കും ആവശ്യം സുഖവും സന്തോഷവും ആർഭാടവുമാണ്. ഈ ആർഭാടം ഒരു വിശ്വാസിക്ക് കിട്ടേണ്ടത് അള്ളാഹുവിങ്കൽ നിന്ന് കിട്ടുന്ന സുഖസന്തോഷങ്ങളാണ്. അള്ളാഹുവിനെ എതിർത്ത് കൊണ്ട് കിട്ടുന്ന താൽക്കാലികമായ സുഖസന്തോഷങ്ങൾ ഒരിക്കലും ശാശ്വതമല്ല എന്ന് മാത്രമല്ല, അത് നാളെ ദുഃഖത്തിലും അപകടത്തിലും ജീവിതത്തിന്റെ സർവനാശത്തിലും ഇടവരുത്തും എന്നുകൂടി നാം മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സഹോദരങ്ങളെ, അള്ളാഹുവിൽ വിശ്വാസമുള്ള, അള്ളാഹു മാത്രമാണ് എനിക്ക് എന്നെ രക്ഷിക്കുന്നവൻ, വേറെ ആരും എന്നെ രക്ഷിക്കാനില്ല എന്ന വിശ്വാസമുള്ള ഒരാൾക്ക് കിട്ടുന്ന ആ ഒരു സമാധാനം നബി പറഞ്ഞില്ല, ഒന്ന് അയ്യകൂലല്ലാഹു റസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹു. നമ്മളിൽ നിന്ന് തെറ്റുകളും കുറ്റങ്ങളൊക്കെ വരും, പക്ഷേ അള്ളാഹുവിന്റെ കൽപ്പനയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഞാൻ ആ കൽപ്പനയിലേക്ക് എന്തു തെറ്റ് വന്നാലും അതിലേക്ക് ഞാൻ തിരിച്ചു പോകും എന്നുള്ള ഒരു മനസ്സിന്റെ പ്രതിജ്ഞയാണ് നമുക്ക് സന്തോഷം കിട്ടാനുള്ള, ഈമാനിന്റെ മധുരം കിട്ടാനുള്ള ഒന്നാമത്തെ മാർഗം. രണ്ടാമത്തത് മനുഷ്യനെ അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്നേഹിക്കുക. മനുഷ്യനെ സ്നേഹിക്കേണ്ടത്, മനുഷ്യനുമായി കൂട്ടുകൂടേണ്ടത് എന്തെങ്കിലും താല്പര്യങ്ങൾക്കോ ഏതെങ്കിലും മറ്റു മാനദണ്ഡങ്ങളോ അനുസരിച്ചല്ല, നേരെ മറിച്ച് പടച്ചവന്റെ മാർഗത്തിൽ മനുഷ്യനെ സ്നേഹിക്കാൻ. അപ്പൊ ജാതി, വർഗ, വർണ്ണ വ്യത്യാസത്തിൻ്റെയൊക്കെ അപ്പുറം മറ്റേതോ ഒരു മനുഷ്യബന്ധം, അവൻ ഒരു ഏത് ജാതിയാണെങ്കിലും അവന്റെ കഷ്ടപ്പാട് തീർത്തു കൊടുക്കണം എന്നൊരു തോന്നൽ, അവനൊരു വിശ്വാസിയാണ്, അവനിൽ നിന്ന് വരുന്ന തെറ്റുകളിൽ നിന്ന് അവനെ മോചിപ്പിക്കണം. അതുകൊണ്ടൊരു വിശ്വാസിയോട് നല്ല സതുപദേശം ചെയ്തുകൊണ്ട് അവനെ എങ്കിലും എന്തെങ്കിലും എങ്ങനെയെങ്കിലും തിരുത്തിക്കൊണ്ടുവരണമെന്ന ആ ഒരു ഹുബ്ബ്, അതാണ് ഹുബ്ബ് എന്ന് പറയുന്നത്. ഒരാളെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ അയാളുടെ കഷ്ടപ്പാടിൽ നിന്ന് നാം രക്ഷപ്പെടുത്തുക, അയാളുടെ ദുരിതത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുക, അയാൾ വഴിതെറ്റിപ്പോകുന്നതിൽ നിന്ന് നാം രക്ഷപ്പെടുത്തുക. അത് നമ്മളെ സൗഹാർദ്ദം കൊണ്ടാവാം, നല്ല കാര്യത്തിലേക്ക് വിളിച്ചിട്ടാവാം, വലിയൊരു പ്രബോധന പ്രവർത്തനം നടത്തിയിട്ടാവാം മനുഷ്യനെ നമ്മൾ സ്നേഹിക്കുക.
മനുഷ്യനോട് നമുക്ക് ഗുണകാംക്ഷയുണ്ടായിരിക്കുക. വഅൻ യക്റഹ അൻ യഊദ ഫിൽ കുഫ്ർ ബഅദ ഇദ് അൻഖദഹു അല്ലാഹു മിൻഹു. അല്ലാഹു തആല നമ്മളെയെല്ലാം ഒരു മുശ്രിക്കാക്കിയില്ല, ഒരു യഹൂദിയാക്കിയില്ല, ഒരു നസാറയാക്കിയില്ല, എല്ലാ ശിർക്കുകളിൽ നിന്നും രക്ഷപ്പെടുത്തി. ഇതൊരു വലിയ നിഅമത്താണ്. ഇനി ഞാൻ അള്ളാഹുവിന് വിരുദ്ധമായ, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത വിശ്വാസത്തിലേക്ക്, തിന്മയിലേക്ക്, ബിദ്അത്തുകളിലേക്ക്, ശിർക്കുകളിലേക്ക്, തെറ്റായ വലാലത്തുകളിലേക്ക് പോകുകയില്ല എന്ന ആ ഒരു മനസ്സിന്റെ പ്രതിജ്ഞ അങ്ങനെ തോന്നുമ്പോഴാണ് ഒരാൾക്ക് ഈമാനിന്റെ മധുരം കിട്ടുക. അതാണ് സന്തോഷം, വിശ്വാസിയുടെ സന്തോഷമെന്നാണ് അള്ളാഹു തആല പഠിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, പല നിലക്കുള്ള സന്തോഷത്തിന്റെ വകകളും മാർഗങ്ങളും നമ്മുടെ മുമ്പിൽ തുറന്നു വെക്കപ്പെട്ട ഈ കാലത്ത് നമ്മുടെ സന്തോഷം നമ്മുടെ ഈമാനിന്റെയും ഇസ്ലാമിന്റെയും വിശ്വാസത്തിന്റെയും ദീനിന്റെയും അടിസ്ഥാനത്തിലുള്ള സന്തോഷമാക്കി മാറ്റുക എന്നതാണ് നമുക്ക് രക്ഷ. അള്ളാഹു അതിനുള്ള തൗഫീഖ് നമുക്ക് നൽകുമാറാവട്ടെ. നമ്മുടെ മനസ്സിലും നമ്മുടെ ജീവിതത്തിലും അള്ളാഹു തആല വിശ്വാസം എന്നും നിലനിർത്താനുള്ള തൗഫീഖും അതിനുള്ള ബോധ്യവും നമുക്കെല്ലാം അള്ളാഹു നൽകുമാറാവട്ടെ. അള്ളാഹു നമ്മിൽ നിന്ന് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. രോഗികൾ, നമ്മുടെയൊക്കെ ബന്ധുക്കളായ സുഹൃത്തുക്കളായ അതുപോലെ ഒരുപാട് പാവങ്ങളായ അല്ലാത്തവരുമായ രോഗികൾ ആശുപത്രികളിലും വീടുകളിലുമുണ്ട്. അവർക്കൊക്കെ അള്ളാഹു തആല ശിഫയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരിച്ചുപോയ സഹോദര സഹോദരിമാർക്ക് അള്ളാഹു തആല മഗ്ഫിറത്തും റഹ്മത്തും നൽകി അവരെയും നമ്മളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات آمين برحمتك يا أرحم الراحمين.